ഈശോമിശിഹായിലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എപ്പോഴും അദ്ദേഹത്തോട് ചേർത്ത് പിടിച്ച ഒരു ആപ്തവാക്യമുണ്ടായിരുന്നു, മരിയ തോത്തൂസ് തൂസ് എസ്. അതായത് അമ്മേ ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു, അഥവാ മറിയമേ ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു. ഒരുപാട് ജനലക്ഷങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത ഒരു മുദ്രാവാക്യമാണിത്, പരിശുദ്ധ അമ്മ ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു. വിശുദ്ധ ജോൺ പോൾ പിതാവ് മാർപ്പാപ്പയായതിനു ശേഷമല്ല ഈ ഒരു മുദ്രാവാക്യം തിരഞ്ഞെടുത്തത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു വാക്കാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധ അമ്മ തന്നെ വെച്ച ഒരു വാക്കാണ്. അദ്ദേഹത്തിന് ഇരുപത്തി ഒന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ നമുക്കറിയാവുന്ന പോലെ ബാല്യകാലത്തെ മരിച്ചുപോയി. ഏക ആശ്രയമായിരുന്ന ചേട്ടൻ മരിച്ചുപോയി. അവസാനം അപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പനും മരിച്ചുപോയി. അതായത് ഇരുപത്തിയൊന്നാം വയസ്സിൽ അനാഥത്വത്തിൻ്റെ നീർക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു വ്യക്തിയാണ് കരോൾ വോയ്റ്റില, അതായത് നമ്മുടെ വിശുദ്ധ ജോൺ പിതാവ്. അദ്ദേഹം പാറമടയിൽ ഉപജീവനത്തിന് വേണ്ടി ജോലി ചെയ്തു. കഠിനമായ ജോലിയാണ്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഠിനമായ ജോലിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ആ സമയത്തൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, എൻ്റെ അപ്പനാണ് എന്നെ മാതൃഭക്തിയിലേക്ക് കൊണ്ടുവന്നത്. കാരണം അമ്മയോട് വലിയൊരു ഭക്തി ഭക്തനായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അപ്പൻ. അദ്ദേഹം പറയാറുണ്ട്, പ്രഭാതങ്ങളിലൊക്കെ ഞാൻ ചിലപ്പോൾ എണീക്കും, ചിലപ്പോൾ രാത്രിയിലൊക്കെ എണീക്കും. ആ സമയത്തൊക്കെ ഞാൻ കാണുന്നൊരു കാഴ്ച, ചരള് വിളി വിരിച്ച് ഇതിൻ്റെ മുകളിൽ മുട്ടുകുത്തി കൈ വിരിച്ച് പിടിച്ച് ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരപ്പച്ചൻ്റെ രൂപം ഈ ജോൺ പിതാവിൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറയുമായിരുന്നു, എല്ലാ കാലത്തും അമ്മയോട് അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുപ്പം മുതലൊരു വലിയ ഭക്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഇദ്ദേഹം എല്ലാവരും നഷ്ടപ്പെട്ടു. അപ്പനില്ല, അമ്മയില്ല, ഏകാശ്രയമായ ചേട്ടനില്ല, ആരുമില്ല. തീർത്തും ഈ ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു കുഞ്ഞ്. ഇരുപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹം ഒരിക്കൽ പാറമടയിൽ ഇങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്, വൈകുന്നേരം വരികയാണ്. ഈ സമയത്ത് പെട്ടെന്നൊരു ട്രക്ക് അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തി. റോഡ് സൈഡിൽ കിടക്കുകയാണ്, രക്തമാർന്ന് ജോൺ പോൾ പിതാവ് ഇങ്ങനെ കിടക്കുകയാണ്. ആരും സഹായിക്കാനില്ല. അദ്ദേഹത്തിന് മനസ്സിലായി താൻ മരിക്കാൻ പോവുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കരമായ രക്തമാർന്നുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ സന്ധ്യയാകും, ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തെ കാണാനില്ല, ആരും സഹായിക്കാനുമില്ല. അദ്ദേഹം ഉറപ്പിച്ചു, താൻ മരിച്ചു പോകുമെന്ന് ഉറപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം കണ്ട ഒരു കാഴ്ച എങ്ങനെയാണ്? ദൂരെ, അങ്ങ് ദൂരെ വാഴ്സോ കത്തീഡ്രൽ അദ്ദേഹത്തിന് കാണാം. അദ്ദേഹം കിടന്ന കിടപ്പിൽ ആ റോഡ് സൈഡിൽ നിന്ന് ദൂരെ നോക്കുമ്പോൾ കത്തീഡ്രലിന് മുമ്പിലുള്ള വലിയ മാതാവിൻ്റെ ഫോട്ടോ കാണാം. മാതാവിൻ്റെ മനോഹരമായ ഫോട്ടോയുണ്ട്.
അപ്പോൾ ആ സമയത്ത് അമ്മയുടെ മുഖം മാത്രം, ഈ മാതാവിൻ്റെ മുഖം മാത്രമാണ് കരോൾ വോയ്റ്റിലയുടെ കണ്ണിൽ കണ്ടത്. അദ്ദേഹം പറയുകയാണ്, ആ സമയത്ത് ഞാൻ അറിയാതെ തന്നെ ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിലേക്ക് വരികയാണ്, മാതാവേ ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു. ആ വാക്ക് തന്നെ അദ്ദേഹം ഇങ്ങനെ ചെല്ലാൻ തുടങ്ങി. ഒരുപാട് തവണ ഇങ്ങനെ അദ്ദേഹം ഏറ്റുചൊല്ലാൻ തുടങ്ങി, അമ്മേ ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ ലോകത്തിൽ തനിക്ക് വേറെ ആരുമില്ല, തന്നെ സഹായിക്കാൻ ആരുമില്ല, ഒരു വിധത്തിലും തന്നെ രക്ഷിക്കാൻ ആരുമില്ല. പക്ഷെ അമ്മേ നിനക്കെല്ലാം പറ്റും, ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ്, ഏതാനും സമയം കഴിഞ്ഞപ്പോൾ ഒരു പ്രായമുള്ള ഒരു സ്ത്രീ അതിലെ വന്നു. ആ സ്ത്രീ അദ്ദേഹത്തെ പെട്ടെന്ന് ആശുപത്രിയിലാക്കുകയും അങ്ങനെ രക്ഷിക്കുകയും അങ്ങനെ ആശു മെഡിക്കലായിട്ട് കിട്ടി അദ്ദേഹം രക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒന്നുറപ്പാണ്, അതെൻ്റെ പരിശുദ്ധ അമ്മയാണ്, ഉറപ്പായിട്ട് മാതാവാണ് എന്നെ രക്ഷിച്ചതെന്ന് എനിക്ക് ഉറപ്പാണ്. അദ്ദേഹം പിന്നീട് നമുക്കറിയാവുന്ന പോലെ തന്നെ പത്രോസിൻ്റെ സിംഹാസനത്തിലേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞ സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, പത്രോസിൻ്റെ സിംഹാസനത്തിലേക്ക് ഞാൻ വന്നപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മയെയും ഞാൻ കൂടെ കൊണ്ടുവന്നു. അതുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ച ഒരു ആപ്തവാക്യമാണ്, അമ്മേ ഞാൻ പൂർണ്ണമായിട്ടും നിൻ്റേതാകുന്നു. പിന്നീട് നമുക്കറിയാം, വത്തിക്കാനിൽ മാർപ്പാപ്പയതിനു ശേഷം ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വെടിയേറ്റു. വത്തിക്കാനിൽ വെച്ച് അലിയക്ക എന്ന് പറഞ്ഞ ഒരു കൊലയാളി അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. മൂന്ന് വെടിയുണ്ടകൾ അദ്ദേഹത്തിന് ഏറ്റു. പക്ഷേ ചരിത്രം ഇങ്ങനെയാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ രക്തധമനികളിൽ ഒന്നെങ്കിലും ആ ഏതെങ്കിലും ഒരു ബുള്ളറ്റ് മുറിച്ച് കടന്നിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പിതാവ് മരിച്ചേനെ. പക്ഷേ അത് അത് പറ്റാതെ തന്നെ രക്തധമനികളിൽ പതിക്കാതെ ഈ മൂന്ന് ബുള്ളറ്റിനെയും അമ്മ മാറ്റിവിട്ടു. മറ്റു സ്ഥലങ്ങളിലൊക്കേക്ക് അമ്മ മാറ്റിവിട്ടു. അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് നമുക്കറിയാം, വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ബുള്ളറ്റുകളൊക്കെ മാറ്റി ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ സങ്കീർണമായ ശസ്ത്രക്രിയക്കൊടുവിൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ഈ സംഭവത്തെ ആ ആസ്പദമാക്കി വത്തിക്കാൻ ഒരു ഫോട്ടോ പുറത്തുവിട്ടു. പരിശുദ്ധ അമ്മ ഇങ്ങനെ ജോൺ പിതാവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്. അതായത് ബുള്ളറ്റേറ്റ് പിതാവ് ഇങ്ങനെ പുറകോട്ട് മറിഞ്ഞു വീഴുന്നു, മാതാവ് ഇങ്ങനെ ജോൺ പോൾ പിതാവിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അത് ശരിക്കും ഒരു പ്രതീകമാണ്, പ്രതീകാത്മകമാണ്. കാരണം ജോൺ പിതാവ് തന്നെ പിന്നീട് പറഞ്ഞത്, എൻ്റെ അമ്മയുടെ കരങ്ങളാണ് ആ ബുള്ളറ്റിൻ്റെ വഴി തിരിച്ചുവിട്ട് എന്നെ രക്ഷിച്ചത്. പിന്നീട് ഒരിക്കൽ അദ്ദേഹം ഫാത്തിമയിൽ സന്ദർശനം നടത്തിയപ്പോൾ ആ തൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റിയ ഒരു ബുള്ളറ്റ് എടുത്ത് അമ്മയുടെ കിരീടത്തിൽ കൊണ്ടുവച്ചു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന ഒരു കുഞ്ഞിനെ അമ്മ എന്തുമാത്രം ചേർത്ത് പിടിക്കും എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവർ, വളരെ സിമ്പിളായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം.
ഈ പ്രാർത്ഥന, അതായത് ഒത്തിരി സങ്കടം വരുമ്പോഴൊക്കെ, നമുക്കെല്ലാം ജീവിതത്തിൽ ഒത്തിരി സങ്കടവും പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ. ഈ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിരുന്നുണ്ടല്ലോ, എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്, അമ്മയോട് അമ്മ ഞാൻ പൂർണ്ണമായിട്ട് നിൻ്റേതാകുന്നു, ഈ പ്രാർത്ഥന തന്നെ കുറേ തവണ ഇങ്ങനെ ചെല്ലും. ഒരു പത്ത് നൂറോ നൂറ്റമ്പതോ തവണയൊക്കെ ഇങ്ങനെ ചെല്ലും. ഞാൻ ഇന്ന് വരെ അനുഭവിച്ച ഒരു വലിയ ഒരു കാര്യങ്ങളോട് പറയാം. ഞാൻ എന്നൊക്കെ അമ്മയുടെ മുമ്പിൽ കണ്ണീരോടെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ടോ, ഈ വാക്കുകൾ തന്നെ, അമ്മ ഞാൻ പൂർണ്ണ, അമ്മയുടെ മുഖത്ത് നോക്കി അമ്മയെ ഞാൻ പൂർണ്ണമായിട്ട് നിൻ്റേതാകുന്നു കേട്ടോ എന്ന് എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്നൊക്കെ വലിയ സൗഖ്യാനുഭവത്തോടെ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട്. അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. ജോൺ പോൾ പിതാവ് നമുക്ക് കാണിച്ചു തന്നൊരു മാതൃക ഇതാണ്, അമ്മേ ഞാൻ പൂർണ്ണമായിട്ട് നിൻ്റേതാകുന്നു. ഈ അമ്മമാർക്ക് എന്തിഷ്ടമാണ്. എന്നെ കേൾക്കുന്ന കുറേ പേരെങ്കിലും അമ്മമാരുണ്ടാവില്ലേ? അമ്മമാരെ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് എൻ്റെ അമ്മയാണെന്നൊക്കെ മറ്റുള്ളവരോടൊക്കെ പറയുന്നത് നിങ്ങൾക്ക് എന്തിഷ്ടമാണ്, ഭയങ്കര സന്തോഷമല്ലേ? ഇതുപോലെ തന്നെ നമ്മുടെ ഈ സ്വർഗീയ അമ്മയ്ക്കും ഇഷ്ടമാണ് അമ്മയുടെ മക്കൾ അമ്മയെ ഞാൻ പൂർണ്ണമായിട്ട് നിൻ്റേതാകുന്നു കേട്ടോ, നീ എൻ്റെ അമ്മയാണ് കേട്ടോ എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നൊരു തീരുമാനമെടുക്കാം, ഇനിയുള്ള ജീവിതം മുഴുവനും അമ്മയുടേതാണ്. അതങ്ങനെ ആയാൽ മാത്രം പോരാ, പറയണം, വ്യക്തി വാക്കുകൊണ്ട് ഏറ്റു പറയണം, അമ്മേ ഞാൻ പൂർണ്ണമായിട്ട് നിൻ്റേതാകുന്നു കേട്ടോ, നീ എൻ്റെ അമ്മയാവണമേ. അത് അങ്ങനെയുള്ള പ്രാർത്ഥന ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും, വലിയ മാതൃ സംരക്ഷണം നമുക്ക് അനുഭവിക്കാൻ പറ്റും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.